അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മമ്പുറം തങ്ങളുടെ മക്കാം ആണ്ട് നേർച്ചയ്ക്ക് ഈ ഒരു ചരിത്ര സെമിനാറിൽ എന്നെ ഒരു വിഷയം അവതരിപ്പിക്കാൻ അനുവാദം തന്ന, അല്ലെങ്കിൽ അതിനൊരവസരം തന്ന ദാറുൽ ഹുദ മാനേജിംഗ് കമ്മിറ്റിക്കും Mampuram Institute for Research and Heritage സ്റ്റഡീസിനും ഞാൻ എൻ്റെ നന്ദി ആദ്യമായി രേഖപ്പെടുത്തുകയാണ്. മുൻപ് അഭിലാഷ് സാറും ഇല്യാസ് സാറും നടത്തിയ മികച്ച ചരിത്ര പശ്ചാത്തലങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന പ്രസംഗങ്ങളിൽ നിന്ന് ഒന്ന് മാറി നേരത്തെ മൊയ്ൻ ഹുദവി ആമുഖ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ മമ്പുറം തങ്ങൾ ഇന്നും ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് ആ ജീവിതം, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കാം ആ ജീവിതത്തെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക, എന്തിലൂടെയൊക്കെയാണ് ജീവിക്കുന്നത് എന്നുള്ള ഒരു ഒരു ക്യൂരിയോസിറ്റി എന്നുള്ള ഒരു ഒരു ഉത്കണ്ഠയിൽ നിന്ന് ഉണ്ടായ ഒരു ചെറിയ ഒരു ഫീൽഡ് വർക്ക് ഞങ്ങൾ മൂന്ന് പേര്, ഞാനും മൊയിൻ ഹുദവിയും അനീസ് ഹുദവി കമ്പളക്കാടും കൂടി നടത്തിയ ഒരു ചെറിയൊരു ഫീൽഡ് വർക്കിൽ നിന്നുള്ള അല്പം ചില നിരീക്ഷണങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. മമ്പുറം തങ്ങളുടെ മരണാനന്തര ജീവിതങ്ങൾ എന്ന ടൈറ്റിൽ നിന്നാണ് പറയാൻ പോകുന്നത്. മരണമടഞ്ഞ മഹാന്മാരെ ബഹുമാനിക്കുകയും അവരുടെ ഓർമ്മകൾ അയവിറക്കുകയും ചെയ്യുന്നത് സുന്നി മുസ്ലിങ്ങളുടെ ഇടയിൽ പൊതുവായ ഒരു കാര്യമാണ്. സുന്നികളുടെ ഈയൊരു അനുഷ്ഠാനം ചരിത്രകാരന്മാരുടെയും നരവംശ ശാസ്ത്രജ്ഞരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. ആയതിനാൽ തന്നെ ഒരു സൂഫിയുടെ മരണാനന്തര ജീവിതത്തിൻ്റെ ഉറവിടം എന്ന് കണക്കാക്കപ്പെടുന്ന ദർഗകൾ അല്ലെങ്കിൽ മക്കാമുകൾ ഗവേഷകർക്ക് എന്നും താല്പര്യം ജനിപ്പിക്കുന്ന ഒന്നാണ്. ഒരു ദേശത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ദർഗകളുടെ പ്രാധാന്യം പല ചരിത്രകാരന്മാരും അല്ലെങ്കിൽ സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ, നരവംശ ശാസ്ത്രജ്ഞന്മാർ ഇവരെല്ലാം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഉദാഹരണത്തിന് ഇന്നത്തെ പാകിസ്ഥാനിലെ പാക് പട്ടൺ എന്ന് അറിയപ്പെടുന്ന സ്ഥലത്തിലെ പതിമൂന്നാം നൂറ്റാണ്ടിൽ മരണമടഞ്ഞ ബാബ ഫരീദിൻ്റെ ദർഗ പിന്നീടുണ്ടായ ആ പ്രദേശത്തിൻ്റെ ഭരണകാര്യങ്ങളിൽ നിർവഹിച്ച പങ്കിനെപ്പറ്റി റിച്ചാർഡ് ഈറ്റൺ സംസാരിക്കുന്നുണ്ട്. ദർഗകളിലെ പ്രാർത്ഥന, ചികിത്സാ രീതികൾ, അതിൻ്റെ സാമൂഹ്യ സ്വാധീനം എന്നിവയെപ്പറ്റി ഒരുപാട് പഠനങ്ങളും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ മമ്പുറം മക്കാമിൻ്റെ സാ സാമൂഹിക സ്വാധീനത്തെപ്പറ്റി മുൻപുണ്ടായ പ്രസംഗങ്ങളിൽ നമ്മൾ കേട്ടതാണ്. അതല്ലാതെ തന്നെ നമുക്ക് അനുഭവിച്ചറിയാനും കഴിഞ്ഞതാണ്. വർഷം തോറും നടത്തപ്പെടുന്ന ഈ ആണ്ട് നേർച്ചയ്ക്ക് പല ദിക്കുകളിൽ നിന്നും ആളുകൾ വരുന്നത് കാണാം. മമ്പുറത്തേക്ക് നേർച്ച നേർന്നാൽ പലതരം ആദി വ്യാധി ഇതിൽ നിന്നൊക്കെ ശമനം ലഭിക്കും എന്ന് ആളുകൾ ഇപ്പോഴും വിശ്വസിക്കുന്നു.
വർഷം തോറും കളിയാട്ടക്കാവിൽ നടക്കുന്ന ഉത്സവത്തിന് അവർ മമ്പുറത്ത് വരുന്നതും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. കഴിഞ്ഞ മാസവും ഉണ്ടായിരുന്നു. അത് നമ്മൾ വളരെ ശ്രദ്ധേയമായ ഒന്നാണ്. അപ്പം അതിലൂടെ നമുക്ക് മമ്പുറം മക്കാമിൻ്റെയും ദർഗകളുടെയും എല്ലാം ഈ ഒരു സാമൂഹിക പ്രാധാന്യം അന്നായാലും ഇന്നായാലും എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ മരണാനന്തര ജീവിതത്തെപ്പറ്റി ആലോചിക്കുമ്പോൾ ദർഗകളിൽ നടക്കുന്ന ഇത്തരം അനുഷ്ഠാന രീതികളോടൊപ്പം ചേർത്ത് വെക്കാവുന്ന ഒന്നാണ് സൂഫി വര്യന്മാർ മനുഷ്യർക്ക് മരണാനന്തരം നൽകുന്ന അനുഭവങ്ങൾ. ഉദാഹരണത്തിന് സ്വപ്നത്തിൽ കാണുക, അല്ലെങ്കിൽ എന്തെങ്കിലും കറാമത്തുകൾ പുറപ്പെടുവിക്കുക എന്നൊക്കെയുള്ള രീതിയിലും ഒരുപാട് നരവംശശാസ്ത്രജ്ഞ പഠനങ്ങൾ നടക്കുന്നു, നടന്നിട്ടുമുണ്ട്. എന്നാൽ സൂഫികൾ അവരുടെ മരണത്തിന് ശേഷം ആളുകളിൽ ജീവി ആളുകളുടെ ഇടയിൽ ജീവിക്കുന്നതിനെ എങ്ങനെയാണ് നമുക്ക് നിർവചിക്കാൻ കഴിയുക? ഇതിന് ഇതിൻ്റെ ഇതിനെങ്ങനെ നമുക്ക് പറയാൻ പറ്റും? ഇങ്ങനെ ജീവിക്കുന്നുണ്ട് ജീവിക്കുന്നല്ലാണ്ട് ഇതിനെ ഏത് രീതിയിൽ നമുക്കിതിനെ പറയാൻ പറ്റും, ഇതിനെ മനസ്സിലാക്കാൻ പറ്റും എന്ന ഒരു ആലോചനയിൽ നിന്നാണ് ഒരു ചെറിയൊരു സാധനം പറയാൻ ഉദ്ദേശിക്കുന്നു. നരവംശശാസ്ത്രജ്ഞനായ ഭൃഗുപതി സിംഗ് എൻ്റെ ഒരു പ്രൊഫസർ കൂടാണ്. അദ്ദേഹം പരിചയപ്പെടുത്തുന്ന ത്രഷോൾഡ് ഓഫ് ലൈഫ് എന്ന ഒരാശയം ഇതിന് സഹായമാവും ഒന്നാണ്. അതായത് മരണമടഞ്ഞ സൂഫി വര്യന്മാർ ജീവിച്ചിരിക്കുന്നവരുടെ കൂടെ ഇടപഴകുന്നത് വിവിധ തലത്തിലുള്ള തീവ്രതയിലായിരിക്കും. തീവ്രത എന്ന് പറഞ്ഞാൽ പവർ കൂടുക കുറയുക എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ അത് തികച്ചും വ്യക്തി അല്ലെങ്കിൽ സ്ഥല നിക്ഷിപ്തമായിരിക്കും. പലർക്കും പല രീതിയിലായിരിക്കും ഉണ്ടാവുക. പിന്നെ ചിലപ്പോൾ ഇതൊരു അത്ഭുത പ്രവൃത്തിയിലൂടെ ആവാം വരുന്നത്, കറാമത്ത് എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ സ്വപ്നത്തിലൂടെ ആവാം, ചിലക്ക് രോഗശമനത്തിലൂടെ ആവാം. അങ്ങനെ പല രീതികളിലും സൂഫികൾ ജനങ്ങളുടെ ഇടയിൽ ജീവിക്കുന്നു എന്ന് നമുക്ക് പറയാം. അതേസമയം ചിലരുടെ ജീവിതത്തിൽ ഒരനുഭവങ്ങളും ഉണ്ടാവാറില്ല. അപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞ പോലെ പലതരം തീവ്രതകളിലാണ് ഇത് ഉണ്ടാവുക. മുൻപ് പറഞ്ഞതുപോലെ ദർഗകളിലൂടെയും അനുഷ്ഠാന ആചാരങ്ങളിലൂടെയും ആളുകൾ നിരന്തരം സൂഫികളുടെ കൂടെ സംബന്ധിക്കാനുള്ള ശ്രമങ്ങൾ നടത്താറുണ്ട്. ഇപ്പം മൗലിദ്, മാല ഇതൊക്കെ മുൻപ് ഇല്യാസ് സാർ പറഞ്ഞ പോലെ നമുക്ക് ചരിത്രം രചിക്കാൻ നമുക്ക് കഴിയും. അതോടൊപ്പം തന്നെ മൗലിദ് മാലയും ചരിത്രം എന്നതിലുപരി ഒരു സുന്നി മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആരാധനകളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഒരു സൂഫിയുടെ മരണാനന്തര ജീവിതം ഇതിലൂടെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം മമ്പുറങ്ങളുടെ കാര്യം നോക്കുകയാണെങ്കിൽ മലബാറിലെ പല മുസ്ലിങ്ങളും തങ്ങളുമായി മടത്ത നടത്ത ബന്ധപ്പെടുത്തി നടത്തുന്ന ഒരുപാട് മാലകളും മൗലിദുകളും ഇന്നും പല സ്ഥലങ്ങളിലും വീടുകളിലും പള്ളികളിലും എല്ലാം നടത്തപ്പെടുന്നുണ്ട്. ഈ പ്രവർത്തികളിലൂടെ വിശ്വാസികൾ അവർ തങ്ങളുടെ ജീ തങ്ങളുടെ അടുത്തെത്താനും അതിലൂടെ അവരുടെ വിശ്വാസ ജീവിതത്തെ പരിപോഷിപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇത്തരം സഹവർത്തിത്വത്തിൻ്റെ തീവ്രതയിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. പലർക്കും അനുഭവങ്ങൾ ഈ കറാമത്ത് എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ ഒരു തവണ മാത്രമേ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ, ചിലർക്ക് ഒരുപാട് തവണകൾ ഉണ്ടാവാം, ചിലർക്ക് ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണം തന്നെ പറയാൻ പറ്റില്ല. ആചാര അനുഷ്ഠാനങ്ങൾക്കും ഇതുപോലെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും. ചില മൗലിദുകൾ പല സ്ഥലങ്ങളിലും മൗലിദുകൾ നിർത്ത നിർത്തിപ്പോയി എന്നൊക്കെ നമ്മൾ പറയൂല, അങ്ങനെ ഉണ്ടാവലുണ്ട്. അല്ലെങ്കിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന മൗലിദുകളുണ്ട്, അങ്ങനെയുണ്ട്.
അപ്പോൾ മലബാറിലെ പല സ്ഥലങ്ങളിലും മമ്പുറം തങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പല മൗലിദുകളും സലാത്തുകളും ഈ ഒരു ഞാൻ ഈ പറഞ്ഞ ഒരു പല രീതികളിലും നടത്തപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഈ മൗലിദ് എന്നുള്ള അല്ലെങ്കിൽ മാല മൗലിദ്, ദുആ മജ്ലിസുകൾ, നേർച്ചകൾ എന്നതിലുപരി മറ്റ് ഏത് രീതിയിലൂടെയൊക്കെ ആയിരിക്കാം മഹാന്മാർ ജീവിക്കുക എന്ന് നമുക്ക് ആലോചിക്കാം ആലോചിക്കാൻ പറ്റും. അപ്പോൾ മമ്പുറം തങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ, ഒരു നടത്തിയൊരു ഫീൽഡ് വർക്കിൻ്റെ അനുഭവത്തിൽ പറയുകയാണെങ്കിൽ ഒരുപാട് വസ്തുവകകളിലൂടെ മമ്പുറം തങ്ങൾ ജീവിക്കുന്നു എന്ന് പറയാൻ കഴിയും. അതിലേക്ക് ഞാൻ കടക്കുകയാണ്. മഹാന്മാരുടെ ഭൗതിക ശേഷിപ്പുകളിൽ നിന്ന് പിന്നെ ബർക്കത്തെടുക്കുക അല്ലെങ്കിൽ പല ബുദ്ധിമുട്ടുകളും ശമനത്തിനും വേണ്ടി ഉപയോഗപ്പെടുത്തുക ലോകത്തിലെ സുന്നി സമൂഹങ്ങൾ എല്ലാം കണ്ടുവരുന്ന കാഴ്ചയാണ്. ദിവ്യശക്തി പ്രഭവിക്കുന്ന വസ്തുക്കൾക്ക് അന്തർലീനമായ ഒരു മൂല്യവുമില്ല, അത് വെറും സാമൂഹിക നിർമ്മിതിയാണെന്ന വാദങ്ങൾക്ക് ശക്തമായി വരുന്ന എതിർവാദങ്ങൾ അക്കാദമി ലോകത്തും കാണാൻ കഴിയും. ഇപ്പോൾ പലരും പറയുന്നൊരു സാധനമാണ് ഇതൊരു അന്ധവിശ്വാസമാണ്, അല്ലെങ്കിൽ പിന്നെ ഇപ്പം റസൂലിൻ്റെ മുടിയിൽ നിന്ന് ബർക്കത്തെടുക്കുക, അല്ലെങ്കിൽ പല കാര്യങ്ങളിൽ നിന്ന് ബർക്കത്തെടുക്കുക അന്ധവിശ്വാസമാണെന്നുള്ളൊരു വാദങ്ങളുണ്ട്. എന്നാൽ അക്കാദമിക്സിൽ നമ്മൾ ഇസ്ലാ ദീനിലും ഷറയിലും ഒരുപാട് ഡിബേറ്റുകളുണ്ടെങ്കിലും ഈ അക്കാദമിക്സിൻ്റെ ഉള്ളിലും ഇത്തരം ഡിബേറ്റുകൾ ഒരുപാട് നടത്തപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് Viveros de Castro, Eduardo Kohn, Elizabeth Povinelli എന്നീ പറയുന്ന നരവംശ നരവംശ ശാസ്ത്രജ്ഞർ ശ്രദ്ധേയമായ ശ്രദ്ധേയമാക്കിയ ഓണ്ടോളജിക്കൽ ടേൺ പറയുന്നത് സ്വാഭാവികമായി കാണുന്ന വസ്തുക്കൾക്ക് ജീവശക്തിയുണ്ടെന്നാണ്. ഇസ്ലാമിൽ തിരുനബിയുടെ ശേഷിപ്പുകൾ, പിന്നെ തലമുടി, അതേപോലെ കൈവശം വെക്കുന്ന ചെരുപ്പ്, തലപ്പാവ് മുതലായവയിൽ നിന്ന് ബർക്കത്തെടുക്കുന്ന ആചാരം നിലനിൽക്കുന്ന ഒന്നുമാണ്. ഇത്തരം ബർക്കത്തെടുക്കൽ തിരുനബിയെ അല്ലെങ്കിൽ മഹാന്മാരെ തങ്ങളുടെ ശരീരത്തോടും ജീവനോടും അടുപ്പിച്ച് അവരുടെ ഗുണങ്ങൾ ദൈനംദിന ജീവിതത്തിൽ പ്രവർത്തിക്കാൻ വിശ്വാസികൾ ശ്രമിക്കുന്നുവെന്ന് സബാ മഹ്മൂദിൻ്റെയൊക്കെ പഠനത്തിൽ നിന്ന് കാണാൻ കഴിയും. അപ്പോൾ ഇത് ഒരു മൂല്യമില്ലാത്തൊരു വസ്തുവല്ല, എന്നാൽ അതിന് ഒരുപാട് മൂല്യങ്ങളുണ്ട് എന്ന് ഉള്ള അക്കാദമിക പഠനങ്ങൾ നമ്മുടെ മുന്നിലിപ്പോൾ കാണാനുണ്ട്. അപ്പോൾ മമ്പുറം തങ്ങളെ പറ്റിയിട്ടാണ് ഈ പറയാൻ പോകുന്നത്. മമ്പുറം തങ്ങളുടേതാണെന്ന് പറയപ്പെടുന്ന ചില ശേഷിപ്പുകളും അതിൻ്റെ പിന്നിലെ കഥകളെപ്പറ്റിയും അവ കൈവശം വെക്കുന്നവരുടെ അനുഭവങ്ങളും പിന്നെ അനുഷ്ഠ അനുഭവങ്ങളും ആണ് ഇനി കൂടുതൽ പറയാൻ പോകുന്നത്. അപ്പോൾ അതായത് ഈ പിന്നെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും അല്ലാതെ ഏതൊക്കെ രീതിയിൽ ഇത്തരം ശേഷിപ്പുകളിലൂടെ ഒരു ജീവിത ഒരു പിൽക്കാല ജീവിതത്തെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതായത് പിന്നെ ഒന്ന് മുൻകൂറായിട്ട് പറയാനുള്ളത്, ഈ വസ്തുവകകൾ കൈവശം വെക്കുന്ന ആളുകളുടെ കൂടെ നടത്തിയ അനു അഭിമുഖത്തിൽ നിന്ന് കിട്ടിയ വിവരങ്ങളാണ് പറയാൻ പോകുന്നത്. അവയുടെ ചരിത്രപരമായ സാധുത അന്വേഷിക്കലല്ല ഈ ടോക്കിൻ്റെ ലക്ഷ്യം.
അതുകൊണ്ട് ഇതിൽ വരാൻ പോകുന്ന അപാകതകൾക്കും പാകപ്പിഴകൾക്കും ഞാൻ മുൻകൂട്ടി തന്നെ ക്ഷമ ചോദിക്കുകയാണ്. ഇപ്പോൾ ഒന്നാമത്തെ ഒരു ആൾ മണിപ്പറമ്പത്ത് ഇരുമ്പൻ മൊയ്തീൻകുട്ടി എന്ന് പറയുന്ന ആൾ വേങ്ങര മുതലമാട് പ്രദേശത്തെ മമ്പുറം തങ്ങളുടെ കാലത്തുള്ള ജന്മികളിൽ ഒരാളെ ഒരാളായിരുന്നു. അവരും മമ്പുറം തങ്ങളും വളരെ അടുത്ത ബന്ധമായിരുന്നു എന്ന് മൊയ്തീൻകുട്ടിയുടെ സന്താനപരപ്പെട്ട ഇന്നത്തെ അലവിക്കാക്ക ഒരു എഴുപത് വയസ്സോളം ഉണ്ട്, അദ്ദേഹം പറയുന്നുണ്ട്. ചെറിയ രീതിയിൽ കൃഷിയും ഇരുമ്പ് കച്ചവടവുമുള്ള മൊയ്തീൻ ഒരിക്കൽ മമ്പുറം തങ്ങളുടെ ആശീർവാദത്തിനും പ്രാർത്ഥനയ്ക്കും വേണ്ടി ഒരിക്കൽ സമീപിച്ചപ്പോൾ നീയാണടാ ഇരുമ്പൻ എന്ന് തങ്ങൾ പറഞ്ഞു. അങ്ങനെയാണ് മണിപ്പറമ്പത്ത് ഇരുമ്പൻ എന്ന പേര് ഈ കുടുംബത്തിനുണ്ടായതെന്ന് പറയപ്പെടുന്നു. ഇതിനുശേഷം മൊയ്തീൻകുട്ടിയുടെ തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടായി, ആ നാട്ടിലെ വലിയ ധനികനായി മാറി. അപ്പോൾ ഒരിക്കൽ മമ്പുറം തങ്ങൾ കുതിരപ്പുറത്ത് അവരുടെ വീട്ടിൽ വന്നപ്പോൾ അവർ പറയാണ്, അവിടെ ഒരു ഇരണി മരം പൂത്ത ഒരു സമയമായിരുന്നു. മരത്തിൻ്റെ പൂവ് തങ്ങളുടെ തലയിൽ വീണപ്പോൾ അതിൻ്റെ വാസന ഇഷ്ടപ്പെട്ട തങ്ങൾ ആ മരത്തിൽ ഒരിക്കലും കത്തി വെക്കരുത്, അതിൻ്റെ കൊമ്പോ ഒന്നും മുറിക്കരുത്, അങ്ങനെ തന്നെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. അതിൽ കെട്ടാനൊരു ഒരു കൊടിയും കൊടുത്തു. ഒരു ആ കൊടി ഒരുപാട് കാലം ആ വീട്ടിലുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പം അത് നശിച്ചു പോയിട്ടുണ്ട്. പിന്നെ അങ്ങനെ തങ്ങൾ പറഞ്ഞു, തങ്ങൾ അവിടുന്ന് പോയി. പിന്നെ കുറേ കുറച്ച് കാലത്തിന് ശേഷം മരത്തിൻ്റെ പൂവും കായും കാരണം വീട്ടിൽ ഒരുപാട് ചപ്പ് ചവറുകൾ ഉണ്ടാകാൻ തുടങ്ങി. അത് വർദ്ധിച്ചപ്പോൾ തറവാട്ടിൽ ഒരാൾ തങ്ങളടുത്ത് പോയിട്ട് ഈ ഈ ഒരു പരാതി പറഞ്ഞു, ഒരുപാട് പിന്നെ ചപ്പ് ചവറുകളുണ്ട്, എന്താ ചെയ്യാന്നുള്ളതിൽ. അപ്പോൾ തങ്ങൾ അവരോട് പറഞ്ഞു അത്രേ, പിന്നെ ഇനി ഈ മരത്തിൽ പൂവ് മാത്രമേ ഉണ്ടാവൂ, കായ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം അവർ തിരിച്ചു വന്നു. പിന്നെ അവർ പറയുന്നത് പിന്നെ അതിൽ പൂവ് പൂവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, കായ് ഉണ്ടായിട്ടില്ല എന്നുള്ളതൊക്കെയാണ്. പക്ഷേ ഈ ഒരു ഉപദേശം, മരം മുറിക്കരുത് അല്ലെങ്കിൽ മരത്തിൽ കത്തി വെക്കരുത് എന്നൊരു ഉപദേശം ഓർക്കാതെ വീട്ടിലാരോ ആ മരം മുറിച്ചു. ആ മരം മുറിച്ചതിന് ശേഷം വീട്ടിൽ ഒരുപാട് ആദിവ്യാധി വിപത്തുകൾ ഒക്കെ വരാൻ തുടങ്ങി എന്ന് ഈ അലവിക്കാക്ക നമ്മളോട് പറയുന്നു. പിന്നെ അപ്പോൾ ഇത്തരം ആപത്തുകൾ ഉണ്ടായപ്പോൾ ഇവർ പിന്നെയും തങ്ങളടുത്ത് പോയി. അപ്പോൾ തങ്ങൾ പറഞ്ഞു, ഇത് മൂന്നാം തലമുറയിലെ ഇനി ഈ മരം വളരുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ അലവിക്കാക്കാൻ്റെ പിതാവൊക്കെ ഈ മരം നടാൻ ശ്രമിച്ചു, അതൊന്നും നടന്നില്ല എന്നുള്ളൊക്കെ ഒരു ഇതായി. അപ്പോൾ ഈ അടുത്ത് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഈ കുടുംബത്തിലെ ഒരു സ്ത്രീ ഒരു ചികിത്സ തേടാൻ ഒരാളടുത്ത് പോയപ്പോൾ അവർക്ക് ഈ തറവാടിൻ്റെ പേരൊക്കെ പറഞ്ഞപ്പോൾ ഈ മരത്തിൻ്റെ കഥ അറിയാമായിരുന്നു. അപ്പോൾ ഓര് പറഞ്ഞു, മരം തിരിച്ചു നടണം, എന്നാലേ നിങ്ങൾക്ക് ഒരു ഐശ്വര്യവും ബർക്കത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവൂ എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ ഇവർ അത് കേട്ട് ഈ അലവിക്കാക്കാൻ്റെ മക്കളൊക്കെ കൂടി മരം നട്ടു. അതിന് ശേഷം ഒരുപാട് ബർക്കത്തുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്നാണ് അവർ അവരുടെ അനുഭവത്തിൽ നിന്ന് അവർ പറയുന്നത്. അപ്പോൾ മരത്തിൻ്റെ അടുത്തായിട്ട് തന്നെ മമ്പുറം തങ്ങളുടെ ഒരു കാൽപാദമുണ്ടെന്ന് അവിടെ പറയുന്നു. അവിടെ ഒരു പാറക്കല്ലുണ്ട്, ഒരു ഒരു ഇങ്ങനെ പ്രസ്സായിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അത് മമ്പുറം തങ്ങളുടെ കാൽപാദാണെന്നാണ് അവർ പറയുന്നത്. പിന്നെ മൂപ്പര് അലവിക്കാക്കാൻ്റെ ചെറുപ്പകാലം മുതലേ ഈ കാൽപാദം കാണാറുണ്ടായിരുന്നു.
അതോടനുബന്ധിച്ച് ധാരാളം എന്തെങ്കിലും മൗലിദുകളും സലാത്തുകളും നേർച്ചകളും അങ്ങനെയൊന്നും നടത്താറില്ല. വീടിൻ്റെ ഒരു ഭാഗമായിട്ട് നടക്കുകയാണ്. അപ്പോൾ ഈ തങ്ങളുടെ കാലടി എന്ന് പറയപ്പെടുന്ന ഈ കല്ലിൽ കൊത്തിവെച്ച ഇത്തരം രൂപങ്ങൾ ഇവിടെ മാത്രമല്ല, മലബാറിൻ്റെ പല സ്ഥലങ്ങളിലും ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനെ പറയപ്പെടുന്നുവെന്ന് ഈ ഫീൽഡ് വർക്കിലൂടെ നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതുപോലെ വേറൊരു കാലടിയാണ് ഈ വേങ്ങര തായങ്ങാടിക്കടുത്തുള്ള ഒരു പറമ്പിന്. ആ പറമ്പിൻ്റെ പേര് തന്നെ കാലടിക്കൽ എന്നാണ്. എട്ട് വീട്ടിൽ തറവാട്ടുകാരുടെ ഒരു പറമ്പാണ്. ഇതേപോലെ കല്ലിൽ കൊത്തിവെച്ച ഒരു ഒരു രൂപം. അപ്പോൾ അതിൻ്റെ അടുത്തുണ്ടായിരുന്ന അയൽവാസി പറഞ്ഞത് ഇത് കാലടിയാണെന്നുള്ള വിശ്വാസം മൂപ്പരുടെ ചെറുപ്പകാലം മുതലേ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ പഴയ കാലത്ത് പല ആളുകൾ അവിടെ വന്ന് ചന്ദനത്തിരിയും വിളക്കുകളും ഒക്കെ കത്തിക്കാറുണ്ടായിരുന്നു. കണ്ണ് രോഗമുള്ളവർ ഈ ചന്ദനത്തിരിയിലെ ചന്ദനത്തിരിയിലെ അല്ലെ ഈ വിളക്കിലെ എണ്ണ എടുത്ത് കണ്ണിൽ പുരട്ടിയാൽ കണ്ണ് രോഗം മാറും എന്ന് വിശ്വസിച്ചിരുന്നു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൻ്റെ തുടക്കങ്ങളിൽ ഇവിടെ പല നേർച്ചകളൊക്കെ സംഘടിപ്പിച്ചിരുന്നു എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതിനുശേഷം ഇതൊരു കൈവിട്ടു പോകുമോ അല്ലെങ്കിൽ നിയന്ത്രണ നിയന്ത്രണാതീതമാകുമോ എന്നൊക്കെയുള്ളൊരു പേടി കാരണം ഇത്തരം നേർച്ചകളൊക്കെ നിർത്തിവെച്ചു എന്ന് പറയുന്നുണ്ട്. അതുപോലെ മറ്റൊരു കാലടിയാണ് പുത്തനത്താണിയുടെ അടുത്തുള്ള വെട്ടിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്തെ മുഴങ്ങാണിയിൽ ഒരു കുന്നിൻ്റെ പുറത്ത് മമ്പുറം തങ്ങളുടെ കാൽപാദം ഉണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നു. പിന്നെ അവിടെ രണ്ട് കാൽപാദങ്ങളാണ്, ഒരു വലുതും ഒരു ചെറുതും. അപ്പോൾ ഒന്നാമത്തത് ഒന്നാമത്തത് തങ്ങളുടേതാണെന്നും ചെറുത് തങ്ങളുടെ മകൻ ഫദൽ തങ്ങളുടേതാണെന്നും അല്ല പേരക്കുട്ടിയുടെ ആണെന്നുള്ള രണ്ടഭിപ്രായം അവരുടെ നാട്ടുകാർ പറയുന്നുണ്ട്. അതോടൊപ്പം ഈ കൽ ഈ കാൽപാതിൻ്റെ അടുത്തൊരു ഒരു വെട്ടുകല്ല് പോലത്തെ ഉണ്ട്, അതിൽ എന്നും വറ്റാത്തൊരു ജലസ്രോതസ് ഉണ്ട് എന്നും അവിടെ വറ്റാത്തൊരു കല്ലിൻ്റെ ഉള്ളിൽ വെള്ളം ഉണ്ടാവും, അതൊരിക്കലും വറ്റാറില്ല എന്നും ഈ നാട്ടുകാർ പങ്കുവെക്കുന്നു. അപ്പോൾ സമീപത്തുണ്ടായിരുന്ന ഒരു എൺപത് വയസ്സിന് മേലെ പ്രായമുള്ള ഒരു കുഞ്ഞാലൻകുട്ടി എന്ന് പറയുന്ന ഒരു കാക്ക പറയുന്നത്, പിന്നെ പണ്ട് അവിടെ മഴയ്ക്ക് വേണ്ടി ആളുകൾ ദുആ ചെയ്യാൻ വരാറുണ്ടായിരുന്നു. അത് ഇപ്പോഴും പലപ്പോഴും നടക്കാറു നടക്കാവുന്നൊരു ഒരു കാര്യമാണ്. അപ്പോൾ മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യുമ്പോൾ മൂപ്പരുടെ വീട്ടിൽ നിന്നാണ് ഈ ചീരണിയും ഭക്ഷണ ഭക്ഷണങ്ങളും ഒക്കെ ഉണ്ടാക്കിയിരുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. പിന്നെ അവിടെയും ഇപ്പോഴും എല്ലാ മാസവും ആദ്യത്തെ വെള്ളിയാഴ്ച മൗലിദുകൾ നടക്കാറുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനു രണ്ടഭിപ്രായമുണ്ട്. അത് പറയുന്നത് പിന്നെ വളരെ അടുത്ത് തുടങ്ങിയതാണ് എന്നുള്ള ഒരു അഭിപ്രായമാണ് പലർക്കും അവിടെ ഉള്ളത്. അപ്പോൾ ഈ മൂന്ന് കാലടികൾക്കും മൂന്ന് സ്വഭാവമാണ് നമുക്ക് മനസ്സിലാക്കാൻ. അപ്പോൾ ഒന്നാമത്തെ കാലടിയും മരവും ഒരു കുടുംബത്തിൻ്റെ ഒരു സ്വകാര്യ സ്വത്താണ്. അവിടെ നേർച്ചകളോ പ്രാർത്ഥനകളോ ഒന്നും നടക്കാറില്ല. എന്നാൽ വേങ്ങരയിൽ പോവുകയാണെങ്കിൽ പണ്ട് നേർച്ച ഉണ്ടായിരുന്നു, ഇപ്പം അത് നിർത്തിവെച്ചു. ഇവിടെ ഈ പുത്തനത്താണിയിലാണെങ്കിൽ മുൻപും നേർച്ചകളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. എന്നാൽ ഇപ്പോൾ പുതിയ സലാത്തും കാര്യങ്ങളും ഒക്കെ തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ പല തീവ്രതകളിലും പല രീതിയിലുമാണ് ഈ ഒരു ഒരു പിൽക്കാല ജീവിതം നമുക്ക് കാണാൻ പറ്റുക എന്ന് നമുക്ക് മനസ്സിലായി. ഇനി പറയാൻ പോകുന്നത് മമ്പുറം തങ്ങൾ മുസാഫാണെന്ന് കരുതി സൂക്ഷിക്കുന്ന ഒരു തറവാടിനെ പറ്റിയിട്ടാണ്. മലപ്പുറം പെരിങ്ങോട്ടുപുലത്ത് പഴയടത്ത് തറവാട്ടിൽ മമ്പുറം തങ്ങളുടെ മുസാഫും ഷോളും തൊപ്പിയും സൂക്ഷിച്ചിരിക്കുന്നു.
പരേതനായ മുഹമ്മദിൻ്റെ മക്കളാണ് ഇപ്പോൾ അത് സൂക്ഷിക്കുന്നത്. മുഹമ്മദിൻ്റെ പൂർവികനായ കുഞ്ഞുമൊയ്തീൻകുട്ടി ആ നാട്ടിലെ പലതരം കൃഷികളും ഒക്കെയുള്ള വലിയൊരു ജന്മിയായിരുന്നു. തങ്ങളുമായി അടുത്ത ബന്ധമുള്ള ഒരു ആളായിരുന്നു. ഒരിക്കൽ ഈ കുഞ്ഞുമൊയ്തീൻകുട്ടിയുടെ ഭാര്യ തങ്ങൾക്കൊരു മാല സമ്മാനമായി നൽകി എന്ന് പറയുന്നു. ആ മാലക്ക് ബദലായിട്ട് നൽകിയതാണ് ഈ ഷോള്. ഇപ്പോൾ കുറേ പൊടിഞ്ഞൊക്കെ പോയിട്ടുണ്ട്, എന്നാലും ഇപ്പോഴും അവരത് സൂക്ഷിക്കുന്നുണ്ട്. അതുപോലെ ഈ കുഞ്ഞുമൊയ്തീൻകുട്ടി ഒരിക്കൽ വീട് വെക്കാൻ തങ്ങളും തങ്ങളോട് സമീപിച്ചു. അപ്പോൾ അവർ ആദ്യം ഒരു സ്ഥലം വാങ്ങിയിരുന്നു. അവിടെ ഒരു തറ ഉണ്ടായിരുന്നു. ഒരു ഒരു കരുവീട്ടിൽ മൂസത് കുടുംബത്തിൻ്റെ സ്ഥലം വാങ്ങി അവിടെ ഒരു തറ ഉണ്ടായിരുന്നു. അപ്പോൾ തങ്ങൾ പറഞ്ഞു ആ തറയിൽ തന്നെ വീട് കെട്ടണം എന്നുള്ള ഒരു രീതിയിലാണ് ഉണ്ടായത്. അപ്പോൾ ആ വീടിന് ഇപ്പോഴും അന്ന് നിർമ്മിച്ച വീട് തന്നെയാണ്, തങ്ങളുടെ കാലത്ത് നിർമ്മിച്ച വീടാണെന്ന് പറയുന്നു. ആ വീടിന് ഇപ്പോഴും നമ്മളുടെ ഒരു സിറ്റ് ഔട്ട് കോലായി ഈ ഒരു ഈ ഒരു സാധനം ഇല്ല. അപ്പം പിന്നീടുള്ള ആൾക്കാർ ഈ സിറ്റ് ഔട്ടും കോലായും ഉണ്ടാക്കാൻ വേണ്ടി പലതവണ ശ്രമിച്ചപ്പോഴും അത് നടന്നില്ല, അത് പൊളിഞ്ഞുപോയി എന്നാണ് അവർ പറയുന്നത്. ഒരു പല ആശാരിമാരെ സമീപിച്ചപ്പോൾ ആശാരിമാർ പറഞ്ഞു തങ്ങളടുത്ത് ഇവിടെ മമ്പുറത്ത് വന്ന് സമ്മതം എടുത്തിട്ട് വേണം ചെയ്യാൻ എന്നൊക്കെ പറഞ്ഞു ആശാരിമാരൊക്കെ. എന്നാലും പിന്നീട് അവരാ ആ ഒരു പ്ലാൻ, ആ ഒരു പദ്ധതി അവർ ഉപേക്ഷിച്ചു. ഇപ്പോഴും ആ വീടിന് ഒരു സിറ്റ് ഔട്ട് കോല എന്നില്ല, അത് തങ്ങൾക്കിഷ്ടമാവില്ല എന്നുള്ള രീതിയിലാണ് അവർ പിന്നെ ഇപ്പോഴും വിശ്വസിക്കുന്നത്. മുസാഫിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പിന്നെ ഇവർ ഈ കുഞ്ഞുമൊയ്തീൻ കുട്ടി വീട് വെച്ചപ്പോൾ ഒരുപാട് ഈ ഒടിയന്മാരുടെ ശല്യം, അതുപോലെ പൈശാചിക ശല്യമൊക്കെ ഉണ്ടാവും എന്നുള്ള രീതിയിൽ കുഞ്ഞുമൊയ്തീൻ കുട്ടിക്കൊരു ഒരു ആവലാതി, ഒരു ഒരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ അത് തങ്ങളോട് പറഞ്ഞപ്പോൾ ഒരു സംരക്ഷണത്തിന് വേണ്ടി വെച്ചതാണ് ഈ മുസാഫ് എന്നാണ് വീട്ടുകാർ പറഞ്ഞത്. പൊന്നാനി ലിപിയിലാണ് ഈ നല്ല മനോഹരമായിട്ടുള്ള ഒരു എഴുതിയ ഒരു ഖുർആനാണ്. അതിൽ അതിലൊരു കൈപ്രതി മമ്പുറം തങ്ങളുടേതാണ് എന്ന് ഇപ്പോഴും ആ വീട്ടുകാർ അവകാശപ്പെടുന്നുണ്ട്. ഈ മുസാഫ് ഇവർ വീടിൻ്റെ പുറത്ത് കൊണ്ടുപോകാറില്ല, കൊണ്ടുപോകുന്നത് ആപത്താണ് എന്നാണ് ഒരു വിശ്വാസം. പലരും ഇങ്ങനെ മ്യൂസിയത്തിലൊക്കെ വെക്കാൻ വേണ്ടി ഇവരെ സമീപിച്ചപ്പോഴും അവരാരും ഈ മുസാഫ് പുറത്ത് കൊടുത്തിട്ടില്ല. ഈ വീട്ടിലെ ആളുകൾക്ക് പോലും ഈ ഖുർആൻ പാരായണം ചെയ്യാൻ വളരെ പേടിയാണ്. അവിടെ ഒരു വയസ്സായ ഒരു ഹജ്ജും ഉണ്ട്. അവർ പറഞ്ഞത് അവർ ഒരിക്കൽ മാത്രമേ ഹജ്ജിന് ഇറങ്ങിയപ്പോൾ മാത്രമാണ് ഈ മുസാഫ് ഓതിയിട്ടുള്ളത്. പണ്ട് മമ്പുറത്തുനിന്ന് ഒരു ഉസ്താദ് സ്ഥിരമായി പിന്നെ ഈ മുസാഫ് ഓതാൻ വരാറുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം പിന്നീട് ആരും അങ്ങോട്ട് പോയിട്ടില്ല എന്നും അവർ കൂട്ടിച്ചേർക്കുകയുണ്ടായി. അപ്പോൾ നമ്മുടെ ഫീൽഡ് വർക്കിലൂടെ ഇത്തരം ശേഷിപ്പുകൾ മലബാറിലെ പല സ്ഥലത്തും ഉണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പിന്നെ ഒന്ന് ചെറിയ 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 ഉദാഹരണം പറയണം. താനൂർ സാഹിർ തങ്ങന്മാരെന്ന് പറയുന്നവരടുത്ത് തങ്ങളുടേതാണെന്ന് പറയപ്പെടുന്ന ഒരു ഷോളുണ്ട്. ഇവിടെ പാലക്കാട് ജില്ലയിലെ അലനല്ലൂർ പള്ളിയിൽ മൃഗശല്യ പിന്നെ ശമനത്തിന് വേണ്ടി തങ്ങൾ കൊടുത്ത ഒരു വടിയും ഒരു പലക കഷ്ണവുമുണ്ട് എന്ന് പറയുന്നു. താനൂരിലെ അതേപോലെ ഒരു വീട്ടിൽ തങ്ങളുടെ വാളും കത്തിയൊക്കെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. പിന്നെ നമ്മൾ നേരത്തെ ഇല്യാ സാറ് താനൂർ പള്ളീനെ പറ്റി പറഞ്ഞു. അപ്പോൾ താനൂർ പള്ളി നിർമ്മിച്ചത് പിന്നെ തങ്ങളുടെ ഒരു സമ്മതത്തോടു കൂടിയായിരുന്നു. തങ്ങളൊരു കല്ല് കൊടുത്തയച്ചിരുന്നു. ആ കല്ലിപ്പോഴും അവിടെ ഹൗദിൻ്റെ അടിയിൽ സൂക്ഷിക്കുന്നുണ്ട് എന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ തങ്ങളുടെ പല ശേഷിപ്പുകളും മലബാറിലെ പല പല സ്ഥലത്തുമുണ്ട്. ശേഷിപ്പുകളോടൊപ്പം തന്നെ പിന്നെ തങ്ങളുടെ അനുഗ്രഹത്തോടുകൂടി നടത്തിയെന്ന് പറയപ്പെടുന്ന ചികിത്സാ രീതികളും മലബാറിൽ കാണാൻ കഴിയുന്നതാണ്. ഉദാഹരണത്തിന് ഈ തിരൂരിലെ പടിയത്ത് കുടുംബം എന്നൊക്കെ പറയുന്നവർ ഇപ്പോഴും തങ്ങൾ കൊടുത്ത ഒരു കൂട്ടിൽ ഈ അപസ്മാര നെയ്യ് എന്നൊക്കെ പറയുന്നൊരു സാധനം ഇപ്പോഴും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം അനുഭവങ്ങൾ പിന്നെ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഇതിൻ്റെ ഒരു വസ്തുത അന്വേഷിക്കലല്ല നമ്മളുടെ ഒരു ലക്ഷ്യം. നേരെ മറിച്ച് തങ്ങൾ എങ്ങനെയാണ് ഇപ്പോഴും ആളുകളുടെ സാമൂഹിക ജീവിതത്തിൽ ഇടപെടുന്നത്, അല്ലെങ്കിൽ തങ്ങളുടെ പ്രാധാന്യം ആളുകളെ എങ്ങനെയാണ് ഉൾക്കൊള്ളുന്നത് എന്ന് പറയാനായിരുന്നു. അപ്പോൾ അതിൽ നിന്നുള്ള ചില അക്കാദമിക്കായിട്ടുള്ള ആളുകൾക്ക് താല്പര്യമുള്ള ചില നിരീക്ഷണങ്ങളും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മുൻകാല ആന്ത്രപ്പോളജിക്കൽ പഠനങ്ങളിൽ മതവിശ്വാസം ഒരു സാമൂഹികതയുടെ ഭാഗം മാത്രമായി കാണാറുണ്ടായിരുന്നുള്ളൂ. ഡർഖൈം പോലെയുള്ള സോഷ്യോളജിസ്റ്റുകൾ അല്ലെങ്കിൽ ആന്ത്രപ്പോളജിസ്റ്റുകൾ മതത്തിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം സാമൂഹിക ഐക്യം എന്നാണെന്ന് വാദിച്ചു. മതകീയ മൂല്യമുള്ള വസ്തുക്കൾ അല്ലെങ്കിൽ അതിൻ്റെ ചിഹ്നങ്ങൾ ആളുകളുടെ സ്വത്വത്തെയും ലോകവീക്ഷണത്തെയും നിർണ്ണയിക്കാൻ സഹായമാവും എന്ന് ക്ലിഫോർഡ് ഗീറ്റ്സിനെ പോലെയുള്ളവരും നിരീക്ഷിക്കുന്നത്. എന്നാൽ ഇത്തരം വാദങ്ങളിലൂടെ നമുക്ക് വിശ്വാസങ്ങളെ നോക്കിക്കാണാൻ കഴിയും. എങ്കിലും വസ്തുക്കൾക്ക് എപ്പോഴും ഒരു സാമൂഹിക മൂല്യം മാത്രമായിട്ടേ പരിഗണിക്കപ്പെടാറുള്ളൂ, ഒരു മതകീയ മൂല്യം പരിഗണിക്കപ്പെടാറില്ല. പക്ഷെ പുതിയ വായനകൾ അതിൽ നിന്നും മാറി ചിന്തിക്കുന്നത് കാണാം. വസ്തുവകകൾക്ക് അതിൻ്റേതായ ഒരു കർത്തൃത്വം, അത് അതിൻ്റേതായ ഒരു പവർ അല്ലെങ്കിൽ അതിൻ്റേതായ ഒരു ശക്തിയുണ്ട് എന്ന് പറയുന്ന, അത് മനുഷ്യരോടൊപ്പം ഒരു ശൃംഖല തന്നെ നിർമ്മിക്കും എന്ന് പറയുന്ന ചില ഒരു ബ്രൂണോ ലത്തു എന്ന് പറഞ്ഞൊരു ആന്ത്രപ്പോളജിസ്റ്റിൻ്റെ ഒരു ആക്ടർ നെറ്റ്വർക്ക് തിയറി എന്നൊക്കെ പറയപ്പെടുന്ന ഒരു ഒരു തിയറി ഉണ്ട്. അപ്പോൾ ഇത്തരം തിയറികൾ പറയുന്നത് ഇത്തരം വസ്തുക്കൾക്ക് വെറും കേവലമായി നമ്മൾ വിചാരിച്ചുണ്ടാക്കുന്ന മൂല്യമല്ല, എന്നാൽ അതിന് തനതായി ഉണ്ടാകുന്ന ഒരു മൂല്യം തന്നെ ഉണ്ട്. ഈ കർത്തൃത്വവും ഇതിൻ്റെ ഒരു ജീവശക്തിയും ചേതനയും എല്ലാം നമുക്ക് അതിൽ നിന്ന് അനുഭവിച്ചറിയാൻ കഴിയും എന്നുള്ള പുതിയ പഠനങ്ങൾ വരുന്നുണ്ട്. അപ്പം ഇതൊരു അന്ധവിശ്വാസമായി മാത്രം മാറ്റിക്കാണാതെ പുതിയ സാധ്യതകൾ ഇത്തരം പഠനങ്ങൾ നമുക്ക് സഹായിക്കുന്നതാണ്. പിന്നെ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ മമ്പുറം തങ്ങളുമായി ബന്ധപ്പെടുത്തിയ കാലടികളുടെയും ശേഷിപ്പുകളുടെയും ചരിത്രപരമായ സാധുതയോ സത്യമോ അസത്യമോ കണ്ടെത്തുക എന്ന ലക്ഷ്യമല്ല ഈ പഠനത്തിൻ്റെ ഉദ്ദേശം. പൊതുവെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ചരിത്രപരമായ പഠനങ്ങൾക്ക് യുക്തി എന്ന് പറയുന്നത് വലിയൊരു ഘടകമാണ്. കൃത്യവും യുക്തിപൂർവമായ രീതിശാസ്ത്രത്തിലൂടെ മമ്പുറം തങ്ങളുടെ ബന്ധപ്പെടുത്തു തങ്ങളുമായി ബന്ധപ്പെടുത്തുന്ന പള്ളികളുടെയും ശേഷിപ്പുകളുടെയും എല്ലാം വസ്തുതകൾ ചികഞ്ഞെടുക്കാനും അതിലൂടെ ഒരു സാമൂഹ്യ ചരിത്രം രചിക്കാനും ഹിസ്റ്ററിയിൽ കഴിയും. ഇപ്പം നേരത്തെ ഇല്യാസ് സാർ പറഞ്ഞ പോലെ മാലകളും മൗലിദുകളും എടുത്ത് ഒരു ഒരു കൃത്യമായ ഒരു രീതിശാസ്ത്രത്തിലൂടെ നമുക്കൊരു സ്ഥലത്തിൻ്റെ ചരിത്രം എഴുതാൻ പറ്റുമെന്ന് ഇല്ലി ഇല്യാസ് സാർ പറഞ്ഞു.
ഇവിടെ പറഞ്ഞ ഈ പള്ളികളും തിരുശേഷിപ്പുകളുമെല്ലാം അതിൻ്റെ ഒരു നേരത്തെ സാറ് പറഞ്ഞ ഒരു ഒരു ആർക്കൈവ് ആയിട്ട് മാറുകയാണ്. എന്നാൽ ആന്ത്രപ്പോളജിക്കൽ അല്ലെങ്കിൽ നരവംശശാസ്ത്ര പഠനങ്ങൾക്ക് ഈ തിരുശേഷിപ്പുകൾ ഒരു ആർക്കൈവ് എന്നതിനപ്പുറം മുസ്ലിം സമൂഹത്തിൽ എത്രത്തോളം അത് ഇങ്ങനെ കണക്റ്റായി നിൽക്കുന്നു, പിണഞ്ഞു കിടക്കുന്നു, അതിലൂടെ മമ്പുറം തങ്ങൾ അവരുടെ സാമൂഹികപരമായതും വിശ്വാസപരമായ ജീവിതത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്താൻ സ്വാധീനം ചെലുത്തുന്നു എന്ന് നമുക്ക് ഇത്തരം ഫീൽഡ് വർക്ക് അനുഭവങ്ങളിലൂടെ നമുക്ക് നിരീക്ഷിക്കാൻ കഴിയും. ഹിസ്റ്റോറിക്കൽ പഠനങ്ങൾ ഇത് ചെയ്തിട്ടില്ല എന്നല്ല അർത്ഥം. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സബാൾട്ടൺ സ്റ്റഡീസ് എന്നൊക്കെ പറയുന്ന ഒരു സ്കോളറായ ഒരു ഷാഹിദ് അമ്മി എന്ന് പറയുന്ന ഒരു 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 ഹിസ്റ്റോറിയൻ ഉണ്ട്. അപ്പം മൂപ്പര് ഇതേപോലെ ഒരു കാസി മിയാൻ എന്ന് പറയുന്ന ഒരു തുർക്കി തുർക്കിയിലുള്ള ഒരു ഒരു പോരാളിയും സൂഫിയുമായ ഒരാളെ ഒരാളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ചരിത്രങ്ങൾ നോർത്ത് ഇന്ത്യയിൽ ചെയ്തതുമായിട്ട് കാണാം. ഞാനിവിടെ കേവലമായി ഉദ്ദേശിച്ചത് മമ്പുറം തങ്ങളുടെ ഈ പിൽക്കാല ജീവിതം നോക്കുമ്പോൾ ഈ നരവംശശാസ്ത്ര അല്ലെങ്കിൽ ആന്ത്രപ്പോളജി പഠനങ്ങളുടെ സാധ്യത എത്രത്തോളം ഉണ്ട് എന്നതാണ്. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, മ്യൂസിയം അല്ലെങ്കിൽ ഹെറിറ്റേജ് എന്ന ആശയം തിരുശേഷിപ്പുകളെ മുൻപ് പറഞ്ഞതുപോലെ ഒരു പിന്നെയും ഒരു ആർക്കൈവ് ആയിട്ടാണ് അടയാളപ്പെടുത്തുന്നത്. വസ്തുക്കളുടെ ദിവ്യമായ മൂല്യം അതിൽ നിന്നും എടുത്തു കളഞ്ഞ് അതിനെ പരിപൂർണമായും അതിൽ നിന്നൊക്കെ മാറി ഒരു മ്യൂസിയത്തിൽ സൂക്ഷിക്കുക എന്നാണ് ചെയ്യുന്നത്. ഇത് ഒരു യൂറോപ്പിലൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു ഒരു ചിന്തകളിൽ നിന്ന് ഒക്കെ വന്നിട്ടുള്ള ഒരു കാര്യമാണ്. നേരത്തെ സാറ് നേരത്തെ സൂചിപ്പിച്ചു, പണത്തിൻ്റെ ഒരു മൂല്യം മാത്രമാണ് ആളുകൾ കാണുക, സ്ഥലത്തിൻ്റെ ഒരു മൂല്യം ആളുകൾ കാണൂല എന്നുള്ളത്. അത് അതൊരു യൂറോപ്യൻ ചിന്തയാണ്. അതുപോലെ തന്നെയാണ് ഇന്നത്തെ കാലത്തും ഇതിനൊരു മ്യൂസിയം പീസാക്കി വെച്ചാൽ അതിൻ്റെ ഒരു മറ്റൊരു മൂല്യം നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. ഇപ്പോൾ അതിനെ പറ്റിയിട്ട് ഡൽഹിയിലൊരു പഠനം ഉണ്ടായി. ആനന്ദ് വിവേക് തനേജ എന്ന് പറയുന്ന ഒരു ആന്ത്രപ്പോളജിസ്റ്റ് ഡൽഹിയിൽ നടത്തിയൊരു പഠനം വളരെ ശ്രദ്ധേയമാണ്. ഡൽഹിയിലെ ഫിറോസ് ഷാ കോട്ട്ല ഉൾപ്പെടെ പല ചരിത്രപ്രധാനമായ സ്ഥലങ്ങളും ഈ മുസ്ലിം വിശ്വാസികൾ നിരന്തരം സന്ദർശിക്കുകയും അവരുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ഭാഗമാക്കി വെക്കുന്നതുമാണ്. എന്നാൽ ഇവ സംരക്ഷിക്കണമെന്ന കാരണത്താൽ ഈ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പോലെയുള്ള ആളുകൾ പിന്നെ അവിടേക്കുള്ള വിശ്വാസികളുടെ വരവിനെ പല രീതിയിൽ നിയന്ത്രിക്കുന്നുണ്ട്. അപ്പോൾ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇത് വെറും ഒരു ചരിത്രശേഷിപ്പ് മാത്രമാണ്. എന്നാൽ വിശ്വാസികൾക്ക് അവ അങ്ങനെയല്ല, മറിച്ച് അവരുടെ ലോകം അല്ലെങ്കിൽ അവരുടെ വിശ്വാസത്തെ എല്ലാ രീതിയിലും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, എല്ലാ രീതിയിലും പരിപോഷിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഒരു സാധനമാണ്. അപ്പോൾ ഇത്തരം യുക്തിപൂർവമായ ചിന്തകൾക്ക് വിശ്വാസലോകത്തെ മനസ്സിലാക്കാൻ കഴിയാത്ത ഈ ഒരു അവസ്ഥയാണ് ഈ ആനന്ദ് വിവേക് തനേജ നമുക്ക് മുന്നിൽ തുറന്നു കാണിക്കുന്നത്. തിരുശേഷിപ്പുകളെ കേവലം ചരിത്രവൽക്കരിച്ച് കാണുന്ന വീക്ഷണകോണിനെ ചോദ്യം ചെയ്യാൻ ഈ പുതിയ പഠനങ്ങൾ സഹായകമാകും. മമ്പുറം തങ്ങളുടെ ലോകം ഇനിയും വിശാലമായി അന്വേഷിക്കാനുണ്ട്. അതിലേക്കുള്ള ഒരു ചെറിയൊരു സാധനമാണ് ഞാനിവിടെ പറഞ്ഞ് ഇതാക്കിയത്. ഇത് എൻ്റെ വാക്കുകൾ കേട്ട എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.